Hello guys, welcome back to Mallu Cricket World. അങ്ങനെ I P എല്ലിൽ ഒരു ബിഗ് മൂവ് നടത്താൻ രാജസ്ഥാൻ റോയൽസ്. ടി ട്വൻ്റി വേൾഡ് കപ്പിൽ ഇന്ത്യയെ കിരീടത്തിലെത്തിച്ച രാഹുൽ ദ്രാവിഡ്, അതെ, ഇന്ത്യയുടെ കോച്ചും മെൻറ്ററുമായ രാഹുൽ ദ്രാവിഡിനെ ടീമിലെത്തിക്കാനാണ് രാജസ്ഥാൻ റോയൽസിൻ്റെ നീക്കം. അടുത്ത സീസണിലേക്ക് അദ്ദേഹം പരിശീലിപ്പിച്ചേക്കും എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. നമുക്കറിയാം സുഹൃത്തുക്കളെ, ഇപ്പോഴത്തെ ആർ ആർ കോച്ചായ സംഗക്കാര രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതലാണ് സംഗക്കാര ആർ ആറിൻ്റെ കോച്ചായി തുടങ്ങിയത്. എന്നാൽ നമുക്ക് ഈ റിപ്പോർട്ടുകളുടെ അനുസ അടിസ്ഥാനത്തിൽ അദ്ദേഹം ഇനി കോച്ചാവുമോ തുടരുമോ എന്ന് നമുക്ക് പറയാനാവില്ല. അപ്പോൾ ഗൈസ്, രാഹുൽ ദ്രാവിഡിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ആർ ആറുമായിട്ട് അദ്ദേഹം നല്ല ബന്ധമാണ് നിലനിർത്തുന്നത്. അദ്ദേഹം രണ്ടായിരത്തി പതിമൂന്നിൽ ചാമ്പ്യൻസ് ട്രോഫി ഫൈനലിൽ എത്തിച്ചപ്പോൾ ആർ ആറിൻ്റെ ക്യാപ്റ്റനായിരുന്നു രാഹുൽ ദ്രാവിഡ്. ഒപ്പം ആ വർഷം I P L play ഓഫിലും ആർ ആറിനെ എത്തിച്ചു. അതിനുശേഷം രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് സീസണിൽ അദ്ദേഹം മെൻറ്ററുമായിരുന്നു. അദ്ദേഹം മെൻറ്ററായതിനു ശേഷം ആർ ആർ മൂന്നാം സ്ഥാനത്താണ് ഫിനിഷ് ചെയ്തത്. നമ്മൾ ആ മുംബൈ വേഴ്സസ് രാജസ്ഥാൻ റോയൽസ് മാച്ചൊക്കെ നമ്മൾ കണ്ടതായിരിക്കും. രാഹുൽ ദ്രാവിഡ് ആ ക്യാപ്പ് നിലത്തിടുന്ന സീനൊക്കെ നമ്മൾ ഓർക്കുന്നു. അപ്പോൾ ഇതുപോലെ ഒരു ബിഗ് മൂവ് ആർ ആർ നടത്തുമോ എന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാം സുഹൃത്തുക്കളെ. ആർ ആർ ഓൾറെഡി ചർച്ചകൾ ആരംഭിച്ചു എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഇത് സംഭവിച്ചാൽ തന്നെ ആർ ആറിനെ വളരെ സ്ട്രോങ്ങസ്റ്റ് ടീമായി മാറ്റാനുള്ള ശക്തി രാഹുൽ ദ്രാവിഡിന് ഉണ്ട് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം സുഹൃത്തുക്കളെ. അപ്പോൾ ഇതുപോലെയുള്ള ക്രിക്കറ്റ് വീഡിയോകൾക്ക് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക മല്ലു ക്രിക്കറ്റ് വേൾഡ്.